മദ്രസ വിദ്യാഭ്യാസം എന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി അവരുടെ കുടുംബ ബഡ്ജറ്റിലെ ഒരു കുടുംബ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമായി മാറണം. പലപ്പോഴും നമ്മുടെ കുട്ടികൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിനുമൊക്കെ പ്രാധാന്യം കൊടുത്ത് മദ്രസകൾ വേണ്ടെന്ന് വെച്ച ഒരുപാട് ഉമ്മത്തിലെ കുടുംബങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. പല പരിഷ്കാരത്തിൻ്റെ പേരിലും പല പുരോഗമനത്തിൻ്റെ പേരിലും വിദ്യാഭ്യാസ രംഗത്തുള്ള മാത്സര്യത്തിൻ്റെ പേരിലുമാണ് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ഇത്രയും അപകടകരമായ ഒരു തീരുമാനത്തിൽ നമ്മുടെ പല കുടുംബങ്ങളും എത്തുന്നത്. മദ്രസ വിദ്യാഭ്യാസമല്ലേ, അതൊക്കെ നമുക്ക് പോരേന്ന് പറഞ്ഞു കൊടുക്കാം. ഒരിക്കലും പോരേന്ന് പറഞ്ഞു കൊടുത്താൽ മദ്രസ വിദ്യാഭ്യാസത്തിന് പകരമാവുകയില്ല. ഒരധ്യാപകൻ്റെ മുമ്പിലേക്ക് നിങ്ങളെ കുട്ടികളെ പറഞ്ഞയക്കുകയും ആ കുട്ടികൾ അവിടെ ഇരുന്ന് അധ്യാപകൻ്റെ വായിൽ നിന്ന് കേട്ട് അത് പഠിച്ച് അങ്ങനെ വളരെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ സ്നേഹത്തോടെ ആ കുട്ടിയെ തെർബിയത്ത് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യുന്ന അതിൽ നിന്ന് കിട്ടുന്ന ശിക്ഷണം ഒരിക്കലും ഉമ്മയും ബാപ്പയും വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുത്താൽ കിട്ടൂല. അത് ഒരു സഹായം മാത്രമാണ്. മദ്രസയിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾ എന്താ പഠിച്ചത് എന്ന് രക്ഷിതാക്കളായ ആളുകൾ വീട്ടിൽ നിന്ന് ചോദിക്കുകയും ആ പരീക്ഷ കിട്ടിയ പേപ്പറൊക്കെ ഒന്ന് വാങ്ങി നോക്കുകയും മാർക്കുണ്ടോ എന്ന് നോക്കുകയും അവനെ പ്രോത്സാഹിപ്പിക്കുകയും എന്തെങ്കിലും ചില മാർക്ക് കുറഞ്ഞു പോയാൽ അതിൻ്റെ പേരിൽ ആക്ഷേപിക്കാതെ ഇൻഷാ അള്ളാഹ് അടുത്ത പരീക്ഷയ്ക്ക് ഇതിനേക്കാളൊക്കെ നല്ല മാർക്ക് വാങ്ങാൻ നിനക്ക് സാധിക്കും, ഞാൻ നിൻ്റെ അധ്യാപകന്മാരോട് സംസാരിക്കാം. അങ്ങനെ ഈ മദ്രസ അധ്യാപകരും കുട്ടികളുടെ ഉമ്മയും ബാപ്പയും രക്ഷിതാക്കളും തമ്മിലുള്ള ഏറ്റവും സുദൃഢമായ ബന്ധം, അതാണ് നമ്മുടെ കുട്ടികൾക്ക് മദ്രസ വിദ്യാഭ്യാസത്തിൽ കിട്ടേണ്ട ഏറ്റവും വലിയൊരു കാര്യം.